Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാഴപ്പിണ്ടി ഉപയോഗിച്ചുള്ള ഒരു അടിപൊളി ജ്യൂസാണ്. ഇത് ഞങ്ങളുടെ നാട്ടിൽ പറയാറ് പിണ്ടി മോര് എന്നാണ് പറയാറ്. ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാഴപ്പിണ്ടി പല രോഗങ്ങൾക്കുമുള്ള ഒന്നാം തരം മരുന്നാണ്. വാഴപ്പിണ്ടി ജ്യൂസ് ശരീരത്തിലെ വിഷാംശങ്ങളെയെല്ലാം നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. നാരുകൾ അടങ്ങിയ വാഴപ്പിണ്ടി ദഹനത്തിന് സഹായിക്കുന്നുണ്ട്. വൃക്കയിലുണ്ടാവുന്ന കല്ല്, മൂത്രനാളങ്ങളിൽ ഉണ്ടാവുന്ന അണുബാധ, വേദനയും അസ്വസ്ഥതയുമെല്ലാം ഈ വാഴപ്പിണ്ടി ജ്യൂസിലൂടെ മാറ്റിയെടുക്കാം. വാഴപ്പിണ്ടിയിൽ കലോറി വളരെ കുറവാണ്. വണ്ണം കൂടുമോ എന്ന ഭയം കൂടാതെ തന്നെ ഇത് കഴിക്കാം. ശരീരകോശങ്ങളിൽ ശേഖരിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചസാരയെയും കൊഴുപ്പിനെയും പുറന്തള്ളുന്നതിന് ഈ വാഴപ്പിണ്ടി ജ്യൂസ് വളരെ അധികം സഹായിക്കുന്നുണ്ട്. അസിഡിറ്റി സ്ഥിരമായി അലട്ടുന്നുണ്ടോ? വാഴപ്പിണ്ടി ജ്യൂസ് പതിവായി കഴിക്കുന്നത് ശരീരത്തിന്റെ ആസിഡ് നിലനിർത്താൻ സഹായിക്കുന്നു. നെഞ്ചെരിച്ചൽ, വയറ്റിലെ അസ്വസ്ഥത, വയറെരിച്ചൽ ഇവയിൽ നിന്ന് ആശ്വാസമേകാനും വാഴപ്പിണ്ടി ജ്യൂസ് സഹായിക്കുന്നു. പെൺകുട്ടികൾക്ക് വാഴപ്പിണ്ടി ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ നൽകുന്നത് ഏറെ നല്ലതാണ്. ആർത്തവ സമയത്ത് ശരീരത്തിലെ രക്തം നഷ്ടപ്പെടുന്നത് ബാലൻസ് ചെയ്യാനാണ് പെൺകുട്ടികൾക്ക് ഇത് നൽകണമെന്ന് പറയുന്നത്. ധാരാളം നാരുകൾ ഇതിലുണ്ട്. വായ മുതൽ കുടൽ വരെ ക്ലീൻ ചെയ്യുന്ന ഒന്നാണ് ഈ വാഴപ്പിണ്ടി. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ബി പിയും മറ്റും നിയന്ത്രിക്കാൻ ഹൃദയാരോഗ്യത്തിനും വളരെ അധികം നല്ലതാണ്. ഇതുപോലെ തന്നെ പ്രമേഹത്തിനുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി ജ്യൂസ് പൊതുവെ പ്രമേഹത്തിന് നല്ലതാണ്. ലിവർ പ്രശ്നമുള്ളവർ ഇത് കഴിക്കുന്നത് ഏറ്റവും ഉത്തമം. കിഡ്നിയിൽ സ്റ്റോൺ ഉള്ളവർ നിർബന്ധമായും വാഴപ്പിണ്ടി ജ്യൂസായോ തോരനായോ കഴിക്കേണ്ടതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയത്തെ സംരക്ഷിക്കാനും അതേപോലെ തന്നെ എല്ലാ രോഗത്തിനും ഒരു അടിപൊളി മരുന്നാണ് നമ്മുടെ വാഴപ്പിണ്ടി. നമ്മുടെ വീടുകളിൽ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് വാഴപ്പിണ്ടി. അപ്പോൾ ആരും തന്നെ ഇത് നിസ്സാരമായി കാണാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന എല്ലാ ഐറ്റങ്ങളും നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വാഴപ്പിണ്ടിയും ഉപ്പും ചേർത്ത് മാത്രം ജ്യൂസ് അടിച്ചാൽ മതിയെങ്കിൽ അതേപോലെ ചെയ്യാവുന്നതുമാണ്.
കോശങ്ങളിൽ ആവശ്യമില്ലാതെ അടിഞ്ഞുകൂടുന്ന മിനറലുകൾ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണിത്. ഇതിനാൽ ആയുർവേദത്തിൽ ശരീരത്തിലെ നീരും മറ്റും നീക്കം ചെയ്യാൻ ഇത് നിർദ്ദേശിക്കാറുണ്ട്. മൂത്രവിസർജനം സുഗമമാക്കാൻ ഈ വാഴപ്പിണ്ടി ജ്യൂസ് നല്ലതാണ്. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിനുകളാണ് പലപ്പോഴും പല രോഗങ്ങൾക്ക് കാരണമാകുന്നത്. അത് ഇല്ലാതാക്കാനായി വാഴപ്പിണ്ടി ജ്യൂസ് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും കുടിക്കാനായിട്ട് ശ്രമിക്കുക. Thank you for watching.